ടുത്ത് രാജമ്മടുത്ത് അവൾ ഒരാട്ടാട്ടിട്ട് അവന്റെ കണ്ണും തന്നെ ചുറ്റിപ്പോ കളിക്കാകണ്ട ഒരു പെണ്ണേ നമ്മടെ സണ്ണിച്ചൻ വിചാരിച്ചിട്ട് നടന്നിട്ടില്ല തണ്ണിച്ചന്റെ അപ്പൻ സാക്ഷാൽ കൊച്ചുറക്കി മുതലാള് വിചാരിച്ചിട്ടും നടന്നിട്ടില്ല എന്നിട്ടല്ലേ എങ്ങാണ്ടോന്ന് വന്ന ഒരു നിലയ്ക്ക് നിർത്താൻ പോണേ മൂക്കിന് താഴെ രോമം കളിച്ചോണ്ട് മാത്രം ആണാവൂല്ല ചങ്കൂറ്റം വേണം ചന്ദ്രൻ അതുണ്ടോന്ന് കാണിച്ചു തരാം വാരി പിടിച്ചാ തളർന്നു പോകുന്ന പെണ്ണാടി നീ വിളച്ചിൽ എന്റെ അടുത്ത് വേണ്ട

േ ചോറുണ്ട് കിടക്കാൻ നോക്ക് ഇത്രയും കാലത്തിനിടയ്ക്ക് ഒരുത്തനും ധൈര്യം ഉണ്ടായില്ല മീശയും പിരിച്ചു വെച്ച് നാരളുണ്ടല്ലോ ഇവിടെ എന്താന്ന് അന്വേഷിക്കാൻ പോലും ഒരുത്തനും ഉണ്ടായില്ല പിന്നെ നാട്ടുകാർക്ക് പതിനല്ലേ നേരം എന്താ നിങ്ങളൊക്കെ ആണുങ്ങളാണെന്നും പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ പരുത്തനോട്ടിണ്ടായോട്ടിലെ നാട്ടുകാരണുങ്ങൾ ഉണ്ടെന്ന് ഇപ്പോഴെങ്കിലും തോന്നിയല്ലോ പണ്ട് ഞങ്ങളൊക്കെ ഇവിടെ ജീവിച്ചിരിക്കുമ്പോഴാ നീ ആ വഞ്ചിക്കാരൻ മാപ്പിളക്ക് ആ നിനക്കൊരു വീഴ്ച വരുമ്പോ ഈ വേലായുസിനൊക്കെ തന്നെ കാണൂ അത് മനസ്സിലാക്കിയാ മതി ഇത്രയും കാലം അവരുടെ വിലസി ഇനി നടക്കില്ല ഞാൻ ഉറപ്പിച്ചു നീ ഒന്ന് മിണ്ടിയാ മതി കൊല്ലണോ അല്ലെങ്കിൽ ഒന്ന് പേടിപ്പിച്ചു വിട്ടാ മതിയോ എന്റെ കരണത്ത് വീണ അവന്റെ കൈ ഇനി പൊങ്ങരുത് നടത്തി വന്നാൽ നൂറിന്റെ പിടയ്ക്കുന്ന ഒരു നോട്ട് എനിക്ക് നിന്റെ നോട്ടൊന്നും വേണ്ട മണലുകിടവിൽ ശവം പോകുന്നത് പുതുമയൊന്നുമല്ല അതിനൊന്നും ഒരു പേടിയും ഇല്ല വൈകാഞ്ഞ് നീ അത് കാണും അന്ന് ഞാൻ വരൂ നീയൊന്ന് സൽക്കരിച്ചാൽ മതി അത് എന്നെ മനസ്സിലായിട്ടൊന്നുമില്ല പ്രശ്നം ഉണ്ടായി ഐഡിയ നിനക്ക് എന്നോട് അത് ആരും പറയാണ്ടെന്ന് രാജമ്മ പറഞ്ഞു ഓ ഓ ഒറ്റക്ക് തിന്നാമെന്ന് വിചാരിച്ചല്ലേ അവന്റെ കയ്യിൽ നിന്നുള്ള മേടിച്ചോ അല്ല പേടിയൊന്നുമില്ല പോലീസ് കേസാവൂന്ന സംശയം ചത്താ പ്രശ്നമല്ലേ ഞമ്മൻ പറഞ്ഞോ എത്ര കൊലപാതകം ചെയ്ത് ആളാ നീ ഷാപ്പിലേക്ക് ഇറങ്ങിയാ ഷാപ്പിലേക്ക് ആ വരുമോ തല വന്നാൽ അവൻ്റെ അടുത്ത് വിഴുങ്ങുന്ന വെച്ചല്ലേ വെറുതെ വാചക അവിടെ പതുങ്ങി കീതിടാ

തമ്മിൽ എന്താ പ്രശ്നം ഒന്നുമില്ല ഒന്നുമില്ലല്ലോ ഈ കൂലിക്ക് ഇണ്ടാക്കാൻ നടക്കുന്നത് ചെറ്റത്ര ചെറ്റകൾക്ക് അതേ പറ്റൂ കത്തി കൊണ്ടുള്ള കളി കൈവിട്ട കളിയാ പ്രത്യേകിച്ച് കത്തിയാ അതിന് ഇത്തിരി വൈപ്പവും കരവിരുതുമൊക്കെ വേണം ഞാൻ കാണിച്ചരാ ചന്ദ്രുവിന് മുകളിൽ ആകാശവും താഴെ ഭൂമിയാ ഇത്രയും കൊല്ലം ഇവിടെ ജീവിച്ചോളൂ അന്ന് ആർക്കും വാക്കുടുത്തിട്ടില്ല എല്ലാവരും അത് മനസ്സിലാക്കുന്നതാണ് നല്ലത് ഇന്ന് പണിയൊന്നും നടന്നില്ലല്ലേ ഇല്ല ചെലവ് പിടിച്ചു കൊടുത്ത് നിൽക്കണില്ല ആരല്ലേ നാളെ തുടങ്ങാം നിന്റെ തള്ളി അമ്മ കടയിൽ പോയേക്കുവാ വരുമ്പോ കൊടുത്തേക്ക് ഓടും നാളെ മറ്റന്നാളെ വരും ഇരിക്കൂ ചായ ഇടാം വേണ്ട ചന്ദ്രേട്ടാ ഒരു കാര്യം ചോദിച്ചോട്ടെ എന്തിനാ പാവൻ രാജ്മ ചേച്ചീനെത്തി സത്യമായിട്ടോ അതെ അവര് പാവ വർത്താനും പെരുമാറ്റവും ഒക്കെ കണ്ട ഭയങ്കര ഞാൻ തോന്നുന്നു ചന്ദ്രേട്ടനെ പോലെ പണ്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട് എന്ത് പറഞ്ഞാലും ചിരിക്കും അച്ഛന്റെ പുന്നാര മോളായിരുന്നു ഏതാശയം സാധിച്ചു കൊടുക്കും അല്ലെങ്കിൽ വേറെ ജാതിക്കാരനുമായിട്ട് ഇഷ്ടമാണെന്ന് ഇഷ്ടമാണെന്നറിഞ്ഞാ ഏതെങ്കിലും അച്ഛൻ സമ്മതിച്ചു കൊടുക്കുമോ നാട്ടിൽ പോയി വന്നാലുടനെ രജിസ്റ്റർ ചെയ്തോളാം പറഞ്ഞു പോയതാ കാര്യം പിന്നെ അയാൾ വന്നില്ല അന്വേഷിച്ചില്ലേ അന്വേഷിച്ചു പട്ടാമ്പിക്കാരനാണെന്നാ പറഞ്ഞത് നാണ പറഞ്ഞതാ പറഞ്ഞിട്ട് എന്താ കാര്യം രാജമ്മൻ ചേച്ചിക്ക് ഒരു തെറ്റുപറ്റി ഗർഭിണിയാണെന്ന് അറിഞ്ഞ അന്ന് അച്ഛൻ നാട് വിട്ടതാ ജേവിച്ചിരിപ്പുണ്ടോ എന്ന് ആർക്കറിയാം സ്വന്തം കുഞ്ഞിനെ നാട്ടുകാർക്ക് എന്താ പറയാൻ പാടില്ലാത്ത അത് ചാ പിള്ളയിരുന്നു ഇപ്പൊ ചായക്കട ഇരിക്കുന്ന പറമ്പ് രാജ്മ ചേച്ചിട്ടൊക്കെയായിരുന്നു പത്തും നൂറുമായിട്ട് കൊടുത്തു കൊടുത്ത് കൊച്ചുവർക്കി മുതലാളി എഴുതി വാങ്ങിയതാ ചന്ദ്രേട്ടൻ ഇനി അവരെ ഉപദ്രവിക്കരുത് ഞാൻ ആരുടെയും മെക്കിട്ട് കയറാനൊന്നും പോണില്ല നാക്ക് നെല്ലില്ലെന്ന് വെച്ച് പറയുന്നതിനൊരു ലൈസൻസ് വേണം പെണ്ണുങ്ങൾ നിലത്ത് നിന്ന് വളരണം അല്ലെങ്കിൽ ഇനിയും കൊള്ളോളൂ നല്ല ഇവനെ ഞാൻ ഒരു പാഠം പഠിപ്പിക്കും നിങ്ങൾ നോക്കിക്കോ ഇവൻ എന്റെ മുമ്പിൽ വന്ന് കൈ നീട്ടും ഇച്ചിരി ചൂടുവെള്ളത്തിന് തിളച്ച വെള്ളം കുറഞ്ഞേ ആഹാ എന്റെ അടിച്ചതിനകത്ത് കയറരുത് എന്റെ പൊന്നി ചേച്ചി ഒരു തെറ്റുപറ്റിപ്പോയി കള്ള് തലക്കേറി പിടിച്ചു കഴിഞ്ഞപ്പോ എന്തൊക്കെയോ പറഞ്ഞു പോയി അറിഞ്ഞോണ്ടല്ല എന്റെ കൂടെ അയ്യോ മനസ്സാ വാചാൻ ഞാൻ ചിന്തിച്ചിട്ട് പോലും ചേച്ചി എന്റെ അമ്മയെ പോലെ അല്ലേ ചേച്ചി എന്നെ അറിയാൻ തുടങ്ങിയതല്ലോ ഞാൻ ഇന്നൊരു അബദ്ധം കാണിച്ചിട്ടുണ്ടോ ചേച്ചി ചേച്ചി ഞാനൊരു സാധനം വേണ്ട വന്നത് ഇതാ വരാലെ ഇവിടെ വേണ്ട നീ ഒതു പറഞ്ഞാ പറ്റില്ല ചേച്ചി ഇത് കറി വെക്കണം എന്നിട്ട് അതും കൂട്ടി ഉച്ചക്ക് എനിക്ക് ചോറും തരണം ഒന്നു കേട്ടോ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ ഏ ഞാൻ നന്നാക്കി തരാം ഉം ഇവൻ കൊച്ചുകൂട്ടന്റെ പോകും തന്നെ കാല് നക്കാനും കുതിയാൽ വെട്ടാനും അച്ഛനേക്കാൾ കേമൻ ഇരുപത്തെട്ടാമത്തെ വയസ്സിൽ വീട് വയ്ക്കുമെന്ന എന്നാൽ കൈ നോക്കി പറഞ്ഞ ഓളെ നല്ലൊരു ദിവസമായിട്ട് കരച്ചില്ല ഇങ്ങനെ കരഞ്ഞോണ്ടിരുന്ന പോയോര് തിരിച്ചു വരുവോ ആ സാമ്പാറിന്റെ കഷ്ണം നിർത്തുന്നു ഇന്നെങ്കിലും രണ്ടുതരം കൂട്ടാൻ കൂട്ടി അവന് തിരിച്ചോറ് കൊടുക്കണ്ടേ ഇങ്ങനൊരു ഒരു വൈഭവം എടുക്കില്ലാത്ത ഒരു പെണ്ണ് ഇനി എന്നും ഇവിടുന്ന് മതി നല്ല കറിയൊക്കെ വെച്ച് നല്ല നാട്ടിരിച്ചോറ് ഇത്രയൂടെ ഇടട്ടെ വേണ്ട വേണോന്ന് ചോദിക്കാണ്ടാ കിട്ടു കൊടറി ഒരാണുണ്ണാനുണ്ടെങ്കിലേ പെണ്ണുങ്ങൾക്ക് വയ്ക്കാനും വിളമ്പാനും ഒരു ഇതുള്ളൂ അവിടെ ഇരുന്നോട്ടെല്ല ഞാൻ ഒരു കട്ടിൽ മേടിച്ച അങ്ങനെ ഒന്നും കിടന്നാ എനിക്ക് ഉറക്കാൻ പറ്റില്ല പിന്നെ ഉടനെ ഉടനെ പോണോന്നാ വിചാരിക്കുന്നേ ഇവിടെ ഇത്തിരി കട ഉണ്ട് അത് തീർത്തിട്ട് വേണം ചിലപ്പോല തോന്നി അവര് പോക്ക കേട്ടില്ലേ അവൻ പോവാന്ന് പിന്നെ നാഴി വെള്ളം കുടിക്കാൻ ആര് കൊണ്ടുതരുന്ന വിചാരം പെണ്ണുങ്ങളായാലേ കുറച്ച് പുത്തിമ്പൊതൊക്കെ വേണം അതെങ്ങനെയാ പൂങ്കണ്ണീര് പറഞ്ഞല്ലേ സമയമില്ല